മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് ഫിറഔൻ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എപ്പോഴൊക്കെയാണോ പട പടച്ചവനെയും അവന്റെ ദീനിനെയും പരിചയപ്പെടുത്താൻ വേണ്ടി വരുന്നുള്ളത്, ആ സമയത്തൊക്കെ മൂസാ നബിയെ ഉപദ്രവിക്കുവാനും മൂസാ നബിയെ കളിയാക്കുവാനും ഫിറഔനെ ആളെ വിട്ടേക്കുമായിരുന്നു. തന്റെ ജീവിതകാലത്ത് ഫിറഔന് തനിക്ക് ലഭിച്ച സമ്പത്ത് കൊണ്ട്, തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ കൊണ്ട് ഒരു വലിയൊരു രാജാവായതിന്റെ പേരിൽ വലിയ അഹങ്കാരം കാണിച്ചിരുന്നു ഫിറഔൻ. ഞാനാണ് റബ്ബ്, ഞാനാണ് ഈ ലോകത്തെ രക്ഷിതാവ്, എന്നെക്കാളും വലിയവൻ ഈ ലോകത്തില്ല, എന്നെക്കാളും വലിയ സമ്പന്നനായ ഒരു രാജാവായ ഒരാളും ഈ ലോകത്തില്ല എന്ന് അഹങ്കരിച്ച് അഹംഭാവം പറഞ്ഞുകൊണ്ട് ഫിറഔന് ജീവിക്കുമ്പോഴൊക്കെയെല്ലാം മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടേയിരുന്നു. ഫിറഔനെ, നിന്നേക്കാളും വലിയവൻ ഈ ലോകത്തുണ്ട്, നിന്നേക്കാളും രാജാവായ ഈ ലോകം നിയന്ത്രിക്കുന്നവനായ ഒരാൾ നിന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് എന്നൊക്കെ ഓരോ സമയത്തും ഫിറഔനോട് പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെയും ഫിറഔൻ അതൊന്നും വകവെച്ചില്ല. അവസാനം മുങ്ങിച്ചാവുന്ന സമയത്ത് ഫിറഔന് വിളിച്ചു പറയുന്നുണ്ട്, അള്ളാഹ് നീയാണ് റബ്ബെന്ന്, നിന്നെക്കാളും വലിയവനില്ല എന്ന്. ഫിറഔന്റെ ആ ചരിത്രം പഠിക്കുന്നവർക്ക് ഒരിക്കലും പടച്ചവനെതിരെ, അള്ളാഹുവിനെതിരെ അഹങ്കരിക്കുവാനോ പടച്ചവനെതിരെ സംസാ സംസാരിക്കുവാനോ ഒരാളെ കൊണ്ടും സാധിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, നിന്റെ ഈ ബോഡി, നിന്റെ ഈ ശവം ഒരിക്കലും മാഞ്ഞു പോകൂല. കാരണം ഇനി വരാൻ പോകുന്ന ഓരോ ആളുകൾക്കും ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് നിന്റെ ശവം ഇവിടെ ബാക്കിയാകണം. അഹങ്കരിക്കരുത്. നമുക്ക് നിഅമത്തുകൾ നൽകിയത്, നമുക്ക് പണം നൽകിയത്, സമ്പത്ത് നൽകിയത്, ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയത് പടച്ച റബ്ബാണ്. ആ റബ്ബിനെ മറന്നുകൊണ്ട്, ആ അള്ളാഹുവിനെ മറന്നുകൊണ്ട് നാം ഒരുപാട് ആർഭാടം കാണിക്കരുത്. അത് കല്യാണത്തിന്റെ പേരിലായാലും എന്തിന്റെ പേരിലായാലും ശരി.